ഞാൻ സംസാരിക്കുന്ന കണക്കുകളിൽ എവിടെയെങ്കിലും തർക്കമുണ്ടെങ്കിൽ അഭിലാഷിന് ഇടപെടാം.
നിങ്ങളുടെ കാലത്ത് എത്രയാ? നിങ്ങളുടെ കാലത്തെ കണക്കൊക്കെ ഒന്ന് പറയ്.
ഔദ്യോഗികമായ കണക്കുകൾ.
ശരി,
ഞാൻ സംസാരിക്കട്ടെ. താങ്കൾ പറഞ്ഞ വിവരക്കേട് ഞാൻ കേട്ടോണ്ടിരുന്നല്ലേ? ഞാൻ പറയുന്ന കണക്കുകൾ അങ്ങോട്ട് കേക്ക്.
പക്ഷേ SK sajeesh, ഒരു രോഗം വന്നാൽ എന്ത് ചെയ്യണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ചികിത്സിക്കണം. അല്ലാതെ രോഗമുണ്ട് എന്ന് ഡിറ്റക്ട് ചെയ്യുന്ന ആളെ തട്ടിക്കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഇവിടെ നമ്മുടെ ആതുര സേവന രംഗത്തിന് പൊതുമേഖലയിൽ ചില കുഴപ്പങ്ങളുണ്ട്. അതിന് രോഗം ബാധിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ അത് കൃത്യമായി ചികിത്സിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രതിവിധി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഫണ്ടില്ലായ്മയുടെ അല്ലെങ്കിൽ അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങാൻ പറ്റാത്തതിന്റെ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പാവപ്പെട്ട രോഗികൾക്ക് എങ്ങനെയാണ് അത് അഫോർഡ് ചെയ്യാൻ പറ്റുക എന്നുള്ള വലിയ പ്രശ്നമുണ്ട്. അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഫോക്കസ് ചെയ്യണ്ടേ സർക്കാരിന്റെ ആലോചന? അതല്ലാതെ ഇത് ചൂണ്ടിക്കാണിച്ച ആള് ഞങ്ങളെ മോശക്കാരനാക്കിയോ എന്നുള്ള മട്ടിലാവണമോ ചർച്ച?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒന്ന്, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുക്കുന്നത് കേരളത്തെയാണ്.
ഒന്ന് പോകണ്ട അവിടുന്ന്.
ഈ വർഷം, ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം സൗജന്യ ചികിത്സയ്ക്കായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെലവഴിച്ചതിൻ്റെ പകുതി പോലും 5 വർഷം കൊണ്ട് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി UDF government കാലത്ത് ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് കണക്കുകൾ വെച്ച് നോക്കിയാൽ മനസ്സിലാകും.
ആണോ? ഭയങ്കര.
മാതൃമരണ നിരക്ക് UDFന്റെ കാലത്ത് 43 ആയിരുന്നു, ഇപ്പോൾ അത് 16ആയി കുറഞ്ഞു. ശിശുമരണ നിരക്ക് UDFന്റെ കാലത്ത് 12 ആയിരുന്നു, അത് പകുതിയായി 6ആയി കുറഞ്ഞു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇതെല്ലാം ഇവിടെയുണ്ടായ മാറ്റമാണ്. ഇവിടെയുണ്ടായ അടിസ്ഥാന സൗകര്യത്തിന്റെ മുന്നേറ്റം ജനങ്ങളുടെ മുന്നിൽ മറച്ചു കാണിക്കാൻ വേണ്ടി കഴിയുമോ? കിഫ്ബിയിലൂടെ മാത്രം 700 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് അടിസ്ഥാന വികസനത്തിന് നേതൃത്വം കൊടുത്തു.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഇതെല്ലാം നമ്മൾ കാണേണ്ടതുണ്ട്. ഈ വസ്തുതകളെയെല്ലാം കണക്കുകളെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ കണക്ക് അവതരിപ്പിക്കുകയാണ്.
ആര്?
ഞാൻ.
കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധിയായി, BJPയുടെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ശ്രീ ശിവശങ്കർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇങ്ങോട്ട് തരാനുള്ള പണം പോലും തരുന്നില്ലല്ലോ.
നീ എന്താ അത് ചോദിക്കാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇപ്പൊ കേരളത്തിന് ന്യായമായും ലഭിക്കേണ്ട കേന്ദ്ര വിഹിതം തടഞ്ഞു വെച്ചത് 538.14 കോടി രൂപയാണ്. NHM മുഖേന 60% സംസ്ഥാന സർക്കാർ, 40% കേന്ദ്ര സർക്കാർ എന്നത് തരുന്നില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇവിടെ ബ്രാൻഡിങ് ഉൾപ്പെടെ, ഇത് ആശുപത്രികളുടെ മുകളിലൊക്കെ മോദിയുടെ ചിത്രം പതിക്കണം, ബ്രാൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതുൾപ്പെടെ ചെയ്തിട്ടാണ് ഇത് തരാത്തത്. 89.5 കോടിയും അതുപോലെ തന്നെ 98 അല്ല, തടസ്സപ്പെടുത്തണ്ട, പറയട്ടെ
2023-ലെ NHM ഫണ്ടാണ് കുടിശ്ശികയായി കിടക്കുന്നത്. അതിന് ശേഷമുള്ള ഫണ്ട് കിട്ടി കേട്ടോ. അതായത് ഈ ലോഗോ വെച്ചതിന് ശേഷം ആയുഷ്മാൻ ഭാരത് മാനദണ്ഡങ്ങൾ പാലിച്ചതിന് ശേഷമുള്ള പണം കിട്ടി.
പറയട്ടെ പറയട്ടെ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞങ്ങൾക്ക് ഇനിയും മുന്നേറണമെന്നുള്ളത് തന്നെയാണ് താല്പര്യം. ഞങ്ങൾ പറഞ്ഞത് LDF വരും, എല്ലാം ശരിയാകുമെന്നാണ്.
വിശദീകരിച്ചു. ശരി, നല്ലത് തന്നെ.
ഞങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല എന്താണ് ശരിയായത് എന്ന്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇവർ തകർത്തൊരു കേരളത്തെ ജനങ്ങൾ മറന്നുപോയി എന്ന് കരുതരുത്.
നമ്മൾ മുമ്പോട്ടല്ലേ സ്വാഭാവികമായി പോവേണ്ടത്. ആയിക്കോട്ടെ, 57 മുതൽ ഇങ്ങോട്ട് പുരോഗതിയല്ലേ സ്വാഭാവികമായി ഉണ്ടാവേണ്ടത്.
ആരോഗ്യ മേഖല അല്ല, കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നല്ലോ.
അപ്പോ ഇപ്പോ കൂടുതൽ ഡയാലിസിസ് സെന്റർ ഉണ്ട്.
അതിനെയാണല്ലോ
ഞങ്ങളുടെ കാലത്ത് 10 കൊല്ലം കൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം?
അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന VM Sudheeran പറഞ്ഞത് താങ്കൾക്കുൾപ്പെടെ
സ്വാഭാവികമായി ഉണ്ടാവേണ്ടല്ലേ?
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ബഡ്ജറ്റിലെ വെട്ടിക്കുറവിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. തിരുവനന്തപുരത്തും മലബാറിലും കൊച്ചിയിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളതാണ്. ഈ 3 ക്യാൻസർ സെന്ററുകളിലേക്ക് ഉള്ള ബഡ്ജറ്റ് അലോക്കേഷൻ 50% വെട്ടിക്കുറച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആവറേജ് 7,889 രൂപ. ഇനി സ്വന്തം കയ്യിൽ നിന്ന്, സ്വന്തം കീശയിൽ നിന്ന് പൈസ മുടക്കി ആരോഗ്യരംഗത്തെ ഡോക്ടർമാരെ ചികിത്സിക്കാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുന്നവരുടെ എണ്ണം ഈ സംസ്ഥാനത്ത് എത്രയാണെന്നറിയാമോ? 68%. വെറും 32% ആളുകൾക്ക് മാത്രമാണ് സർക്കാർ സംവിധാനത്തിലൂടെ ആരോഗ്യരംഗത്ത് നിന്ന് ചികിത്സ ലഭിക്കുന്നതെന്ന് ഔദ്യോഗികമായ കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ വാദഗതികൾ, ഈ ഗീർവാണം വിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്ന കണക്കുകളിൽ എവിടെയെങ്കിലും തർക്കമുണ്ടെങ്കിൽ അഭിലാഷിന് ഇടപെടാം.
നിങ്ങളുടെ കാലത്ത് എത്രയാ? നിങ്ങളുടെ കാലത്തെ കണക്കൊക്കെ ഒന്ന് പറയ്.
ഔദ്യോഗികമായ കണക്കുകൾ ഞാൻ സംസാരിക്കട്ടെ.
ശരി,
താങ്കൾ പറഞ്ഞ വിവരക്കേട് ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ? ഞാൻ പറയുന്ന കണക്കുകൾ അങ്ങോട്ട് കേക്ക്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ പറയുന്നത് ഔദ്യോഗികമായ എന്തെങ്കിലും ഡോക്യുമെന്റിന്റെ പിൻബലത്തിൽ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ.
താങ്കൾ പറയുന്ന മഹത്തരമായ കാര്യമാണ് എന്ന് കരുതിയിട്ടാണോ ഞാൻ പറയുന്നത് വിവരക്കേടാണെന്ന് പറയുന്നത്?
നിഷേധിക്കാൻ കഴിയുമോ? താങ്കൾ നിർത്തണേ,
അല്ല ശ്രീ സജീഷ്, ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ കണക്ക് അവതരിപ്പിക്കട്ടെ.
താങ്കൾ നിർത്തണേ. താങ്കൾ പറഞ്ഞല്ലോ, അത് എന്റെ അഭിപ്രായം അങ്ങനെയാണ്.
താങ്കൾ താങ്കളുടെ കണക്ക് അവതരിപ്പിച്ചില്ലേ?
എന്റെ അഭിപ്രായം താങ്കളുടേത് വിവരക്കേടാണെന്നാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കാരണം താങ്കൾ അതിന് ഞാൻ ഉത്തമ ഉദാഹരണമായി പറയുന്നത്, ഞാൻ എന്താ പറയുന്നത്, തെറ്റായ കണക്കുകൾ പറയുന്നതാണ്. ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞ കണക്കുകൾ തെറ്റാണെന്ന് താങ്കൾക്ക് തോന്നിയാൽ താങ്കൾ പറയുന്ന വിവരക്കേടെന്ന് ഞാൻ പറയും.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
അത് പറയാൻ ബാധ്യത എനിക്കുണ്ട്. ഇനി താങ്കൾ പറഞ്ഞു പി ശങ്കരനെ കുറിച്ച്, സിക്കന്ദർ ഭക്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു പോണല്ലോ.
UDFന്റെ കാലത്ത് എത്രയാ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി 5 വർഷം ചെലവഴിച്ചത്?
സിക്കന്ദർ ഭക്ത് കേരളത്തിലെ ഗവർണറായിരിക്കുമ്പോൾ അദ്ദേഹം മരണപ്പെടുമ്പോൾ ഞാൻ അന്ന് ആ മെഡിക്കൽ കോളേജിൽ.
തമ്മിലൊന്ന് താരതമ്യം ചെയ്യേ.
വിവരക്കേട് പറയാൻ നിർത്ത്. താങ്കൾ 11 മണിക്കൂർ കളച്ചില്ലേ? താങ്കൾ 11 മണിക്കൂർ കളച്ചില്ലേ? അവിടെ ഇരിക്കുക, ക്ഷീണം കാണും, ചിലർ ഇരിക്കുക.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഇവിടെ സിക്കന്ദർ ഭക്ത് മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്ന് ആരോഗ്യമന്ത്രി ശ്രീ കടവൂർ ശിവദാസനായിരുന്നു. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ കുടുംബത്തിൽപ്പെട്ട ആരും പരാതി പറഞ്ഞിട്ടില്ല. നീ താങ്കൾ പറഞ്ഞു പി ശങ്കരൻ അദ്ദേഹം നിലവിളിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കിട്ടിയെന്ന്. അത് ഓർത്തതുകൊണ്ടാണോ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ അമേരിക്കയിൽ പൊക്കോണ്ടിരിക്കുന്ന മുട്ടിന് മുട്ടിന്?
അങ്ങോട്ട് വാട്ടോ.
അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്. നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോഴും മുട്ടിന് പോകുന്ന എവിടെയാ? അമേരിക്കയിലേക്കല്ലേ? ഇത്രയും വലിയ മെച്ചമുണ്ടായിരുന്നെങ്കിൽ എന്തിനാ നിങ്ങൾ പോകുന്നത്?
മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇന്ത്യയിൽ കമ്പാരിറ്റീവ്ലി കേരള സംസ്ഥാനമാണ് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്തെന്നുള്ളത് ഇപ്പം പിണറായി വിജയൻ വന്നതിന് ശേഷമോ വീണ ജോർജ് വന്നതിന് ശേഷമോ ഉണ്ടായതല്ല, കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാ. ഈ ആരോഗ്യരംഗത്തെ ഇപ്പൊ തകർത്തുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കണക്കൂടി, പിന്നെ മരണനിരക്ക് കുറഞ്ഞു. ശരിയാണ്, ഇന്ത്യയിൽ മാതൃ മരണനിരക്ക് 2015 അപേക്ഷിച്ച് 130-ൽ നിന്ന് 90 കുറഞ്ഞിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളും പല കണക്കുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇല്ലാത്തതുകൊണ്ട് 0, UDFന്റെ കാലത്ത് 0 0 അടിച്ചു വിടുക മന്ത്രി, വിവരം കെട്ട മന്ത്രി.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മരുന്ന് കമ്പനികൾക്ക് ഇപ്പോഴും നിങ്ങൾ കൊടുക്കാനില്ലേ 693 കോടി രൂപ? Kerala medical service corporation limited കോർപ്പറേഷൻ ഇല്ലേ? ആരാ എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? മരുന്ന് സംഭരണത്തിനല്ലേ? ഇത്തരത്തിലുള്ള പ്രൊക്വയർമെന്റ് വേണ്ടിയല്ലേ? ഇൻസ്ട്രുമെന്റ്സ് വാങ്ങാനല്ലേ? എന്തേ ഇപ്പോഴത്തെ ഈ ഡോക്ടർ ഇത് പറയേണ്ടി വന്നു, ഞാൻ 7 മാസം മുമ്പ് കൊടുത്ത പരാതി അതിന്റെ കോപ്പി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന്. എന്നിട്ട് കണക്കുമായിട്ട് വന്നിരിക്കുക.
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ മുത്തശ്ശി നാണം വെക്കട്ടെ.
പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കണക്ക് തന്നെ മന്ത്രി പറയുന്നുണ്ട് ഇരട്ടിയായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഇത്രയും പേഷ്യൻസ് വരുന്നത്? അവിടെ താഴോട്ടുള്ള ജില്ലാ ആശുപത്രിയിലോ താലൂക്ക് ആശുപത്രിയിലോ പ്രൈമറി ഹെൽത്ത് സെന്ററിലോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലോ, അതിൻ്റെയൊക്കെ പേര് അവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ, അവിടെയൊക്കെ അടിസ്ഥാനപരമായി കൊടുക്കേണ്ട ചികിത്സ പോലും കൊടുക്കാൻ കഴിയാത്തത് മൂലം.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇത്രയും കുത്തഴിഞ്ഞ ഒരു സംവിധാനം, ആരോഗ്യ സംവിധാനം ഈ സംസ്ഥാനത്തുണ്ടാകുമ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്, ഞങ്ങൾ മെച്ചപ്പെട്ടതാണ്, ദാ കണ്ടോ പിടിച്ചു കെട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിച്ചു തരാൻ പറ്റുമോ?
ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞ നീ കരഞ്ഞു. അതുകൊണ്ട് ഈ കുന്തോടത്ത് നിന്റെ അണ്ണാക്കി കുത്തി കെട്ടി ഈ കിരീടം എടുത്ത് വെച്ചിട്ട് രാജാവിന്റെ വായി നോക്കിക്കടാ പന്നി.